ഏഷ്യാനെറ്റിലെ ഗൗരിശങ്കരം പരമ്പരയിലെ നടി വീണ പി നായർക്ക് വിവാഹം. വിവാഹം ഉറപ്പിച്ച സന്തോഷം പങ്കുവച്ച് ഭാവിവരനൊപ്പമുള്ള ചിത്രവുമായി താരം. കഴിഞ്ഞ ഒരു വർഷത്തിലധികമായി ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്തു വരുന്ന ഗൗരിശങ്കരം എന്ന പരമ്പരയിലൂടെ ആരാധക മനസ്സ് കവർന്ന നടിയാണ് വീണ പി നായർ. ഒട്ടേറെ വർഷങ്ങളായി സിനിമാ സീരിയൽ രംഗത്തുണ്ടെങ്കിലും ഗൗരി എന്ന കഥാപാത്രത്തിലൂടെയാണ് വീണ ശ്രദ്ധ നേടിയത്. ഇപ്പോഴിതാ താരപ്രശസ്തിയുടെ ഉന്നതിയിൽ നിൽക്കവെ ജീവിതത്തിന്റെ അടുത്ത ഘട്ടത്തിലേക്ക് കടക്കുകയാണ് നടി. അതിന്റെ വിശേഷം അറിയിച്ച് വീണ തന്നെയാണ് തന്റെ ഇൻസ്റ്റഗ്രാമിൽ എത്തിയത്. ഒട്ടേറെ താരവിവാഹങ്ങൾ നടന്നു കഴിഞ്ഞ ആഴ്ചക്കൊടുവിലാണ് തന്റെ വിവാഹ നിശ്ചയം വിശേഷങ്ങൾ വീണ അറിയിച്ചത്. വലിയ ആഘോഷങ്ങളൊന്നുമില്ലാതെ കുടുംബാംഗങ്ങൾ മാത്രം പങ്കെടുത്ത ഒരു ചെറിയ ചടങ്ങിലാണ് ഇരുവരുടെയും വിവാഹം വിവാഹം നിശ്ചയിച്ചത്. തൃശ്ശൂരിലാണ് വീണ ജനിച്ചതെങ്കിലും പഠിച്ചതും വളർന്നതുമെല്ലാം മുംബൈയിലായിരുന്നു. തൃശ്ശൂരിലെ പ്രേംകുമാർ ശ്രീലത ദമ്പതികളുടെ മകളായിട്ടായിരുന്നു ജനനം. ബിസിനസ് മാനേജ്മെന്റ് ബിരുദധാരിയാണ് ഒരു മികച്ച ക്ലാസിക്കൽ ഡാൻസറായ വീണ. ടിക്ടോക്ക് വീഡിയോകൾ നിരവധി ചെയ്യാറുണ്ടായിരുന്നു. അങ്ങനെയാണ് സിനിമാ രംഗത്തേക്ക് പ്രവേശിച്ചത്. ഒരിക്കൽ നാടോടിക്കാറ്റ് മൂവിയിലെ Mohanlal Shobhana romantic scene TikTok ചെയ്ത് വൈറലായതാണ് വീണയ്ക്ക് സിനിമാ അഭിനയത്തിലേക്ക് കടക്കാൻ പ്രയോജനമായത്. Akashaganga two എന്ന ചിത്രത്തിലേക്ക് അഭിനേതാക്കൾ ആവശ്യമുണ്ടെന്നറിഞ്ഞ വീണ മണിച്ചിത്രത്താഴിലെ ശോഭന അവതരിപ്പിച്ച നാഗവല്ലിയുടെ ഒരു രംഗം അഭിനയിച്ച വീഡിയോ സംവിധായകൻ വിനയൻ അയച്ചു കൊടുക്കുകയും അത് ഇഷ്ടപ്പെട്ട സംവിധായകൻ വീണയെ ആ സിനിമയിൽ നായികയായി തിരഞ്ഞെടുക്കുകയും ചെയ്തു. Akashaganga ടൂവിൽ ആരതി വർമ്മ എന്ന നായിക കഥാപാത്രത്തെയാണ് വീണ അവതരിപ്പിച്ചത്. പ്രണയവിലാസം എന്ന ചിത്രത്തിൽ അർജുൻ അശോകനൊപ്പം റിഹാന എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചിരുന്നു. പിന്നാലെയാണ് ഗൗരി ശങ്കരത്തിലേക്ക് നായികയായി എത്തിയത്. ഒരു വർഷത്തിനിപ്പുറം വിവാഹ വിശേഷവും അറിയിച്ചെത്തിയ വീണയ്ക്ക് ആശംസകൾ അറിയിക്കുകയാണ് ആരാധകർ. ഇപ്പോൾ വൈഷ്ണവ് എന്ന ചോട്ടാ ബാഹുബലിയെയാണ് വീണ വിവാഹം കഴിക്കാൻ ഒരുങ്ങുന്നത്. പ്രണയവിവാഹ വിവാഹമാണോ എന്നത് വ്യക്തമല്ല. എങ്കിലും ചിത്രങ്ങൾ പ്രണയവിവാഹമാണെന്ന് ഊട്ടിയുറപ്പിക്കുന്നതാണ്. എന്തായാലും വീണയുടെ വിവാഹ വിശേഷങ്ങൾ കൂടുതൽ അറിയാനുള്ള കാത്തിരിപ്പിലാണ് ആരാധകർ.